ജയേട്ടൻ്റെ ആരാധകരായ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. പലരും പാട്ടുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും അധികം പാട്ടുകൾ പാടിയ ഒരു ഗായകൻ്റെ പാട്ടുകൾ അവതരിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് ഒരിക്കലും എല്ലാവരെയും തൃപ്തിപ്പെടുത്തി നമുക്ക് പരിപാടി പൂർണ്ണമാക്കാൻ സാധിക്കില്ല. എങ്കിലും അത്ര ആഗ്രഹത്തോടു കൂടി വന്ന് ചോദിച്ചതുകൊണ്ട് അദ്ദേഹം രണ്ട് പാട്ടുകൾ ചോദിച്ചിട്ടുണ്ട്. പോയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എങ്കിലും അദ്ദേഹം പറഞ്ഞ പാട്ടുകൾ രണ്ടും പ്രിയപ്പെട്ടതാണ്. എൻ്റെ പല്ലവികൾ പാടാം.
സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം. ഏതൊരു കോവിലും ദേവതയാക്കും, ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏതു പൂജാരിയും പൂജിക്കും. സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായുജ്യം നിൻ രൂപം.
അതൊരു പാട്ട്. പിന്നെ ഒരു പാട്ട് കൂടി ചോദിച്ചിട്ടുണ്ട്.
അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ.
ഇപ്പോൾ ഇതുവരെ കൊണ്ട് ജയേട്ടൻ്റെ പാട്ടുകളുടെ ട്രിബ്യൂട്ട് അവസാനിക്കുന്നു.